നമസ്കാരം, കുട്ടി വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ യദുനന്ദൻ എസ് എ. കുരുന്നുകൾ പുഷ്പോത്സവം സംഘടിപ്പിച്ചു. ഞെക്കാട് ഗവൺമെന്റ് വി എച്ച് എസ് സ്കൂളിലെ അപ്പർ പ്രൈമറി വിഭാഗം ഏഴാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കുട്ടികൾ പുഷ്പോത്സവം സംഘടിപ്പിച്ചത്. വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിത സുന്ദരേശൻ പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു. School P T A president O Lija അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒറ്റൂർ കൃഷി officer N Leena, school management committee chairman S Anilkumar, P T A vice president C V Rajeev, higher secondary വിഭാഗ പ്രസിഡന്റ് എസ് ശ്രീജ, ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ എൻ സന്തോഷ് എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ അധ്യാപക, അനധ്യാപക പ്രതിനിധികൾ, N C C, scout and guides, students police കേഡറ്റുകൾ, national service scheme വോളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി. News desk, Navalokam.